UAE കഴിയുന്ന നമ്മൾ സ്വകാര്യ മേഖലയിലെ തൊഴിൽ നിയമങ്ങളെക്കുറിച്ചും ജോലി സമയം, ഓവർ ടൈം, ഗ്രാറ്റുവിറ്റി തുടങ്ങിയ ജീവനക്കാർക്ക് നിയമം ഉറപ്പു നൽകുന്ന അവകാശങ്ങളെക്കുറിച്ചും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അറിയാത്ത പക്ഷം പലരും വലിയ ചൂഷണത്തിന് വിധേയരാകുന്നവരുമുണ്ട്. തൊഴിൽ മന്ത്രാലയം ഓർമ്മപ്പെടുത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ പങ്കുവയ്ക്കാം. അതിൽ ആദ്യത്തേത് UAE ജോലി സമയമാണ്. സ്വകാര്യ മേഖലയിലെ സാധാരണ ജോലി സമയം പ്രതിദിനം 8 മണിക്കൂറോ ആഴ്ചയിൽ 48 മണിക്കൂറോ ആണ്. കടുപ്പമേറിയ ജോലികളിലും വ്യവസായങ്ങളിലും ഒരു ദിവസം 7 മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യുന്നത് നിരോധിച്ചിട്ടുമുണ്ട്. UAE തൊഴിൽ നിയമപ്രകാരം കരാറിൽ സമ്മതിച്ച നോട്ടീസ് കാലയളവ് പാലിക്കാൻ ഒരു ജീവനക്കാരൻ ബാധ്യസ്ഥനാണ്. നോട്ടീസ് കാലയളവ് 30 ദിവസത്തിൽ കുറയാത്തതും 90 ദിവസത്തിൽ കൂടുതലാകാത്തതുമായിരിക്കണമെന്നാണ് ചട്ടം. UAE ഒരു ജീവനക്കാരന് 45 ദിവസത്തെ ശമ്പളത്തോടു കൂടിയ അസുഖ അവധിക്ക് അർഹതയുണ്ട്. ജീവനക്കാരൻ എടുക്കുന്ന ഓവർ ടൈം ജോലിയുടെ മണിക്കൂറുകളെ അടിസ്ഥാനമാക്കി അടിസ്ഥാന ശമ്പളത്തിന്റെ 25% അധിക ഓവർ ടൈം വേതനത്തിന് ഒരു ജീവനക്കാരന് അർഹതയുണ്ട്. എന്നാൽ അധിക സമയം ഒരു ദിവസം 2 മണിക്കൂറിൽ കൂടുതലാകാൻ പാടില്ല എന്നുമുണ്ട്. UAE ഒരു ജീവനക്കാരന് ജോലി സമയങ്ങൾക്കിടയിലുള്ള ഇടവേള മൊത്തം 1 മണിക്കൂറിൽ കുറയാത്തതായിരിക്കാം. തൊഴിലാളി കുറഞ്ഞത് ഒരു വർഷത്തെ തുടർച്ചയായ സേവനം പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ അടിസ്ഥാന വേതനത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഗ്രാറ്റുവിറ്റിക്ക് അർഹതയുണ്ട്. ആദ്യത്തെ 5 വർഷത്തെ സേവനത്തിന് പ്രതിവർഷം 21 ദിവസത്തെ വേതനവും 5 വർഷത്തിന് ശേഷമുള്ള ഓരോ അധിക വർഷത്തിനും പ്രതിവർഷം 30 ദിവസത്തെ വേതനവും നൽകണം. മൊത്തം ഗ്രാറ്റുവിറ്റി 2 വർഷത്തെ വേതനത്തിൽ കവിയാൻ പാടില്ല. ഗ്രാറ്റുവിറ്റി കണക്ക് കൂട്ടുമ്പോൾ ശമ്പളമില്ലാത്ത അവധി ദിവസങ്ങൾ കണക്കാക്കില്ല. കരാർ അവസാനിച്ചതിന് ശേഷം 14 ദിവസത്തിനുള്ളിൽ തൊഴിലുടമ തൊഴിലാളിയുടെ വേതനവും എല്ലാ അവകാശങ്ങളും നൽകണമെന്നാണ് വ്യവസ്ഥ. ഒരു തൊഴിലാളിയെ നിയമവിരുദ്ധമായി പിരിച്ചുവിട്ടാൽ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് 3 മാസത്തെ വേതനം വരെ നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ടായിരിക്കും. ഒരാളെ പിരിച്ചുവിടുന്നതിന് മുൻപ് 30-നും 90-നും ദിവസത്തിനിടയിൽ നോട്ടീസ് നൽകി കരാർ അവസാനിപ്പിക്കാം. നോട്ടീസ് നൽകിയില്ലെങ്കിൽ നിയമലംഘകൻ മറ്റേ കക്ഷിക്ക് നോട്ടീസ് കാലയളവിലെ വേതനത്തിന് തുല്യമായ തുക നഷ്ടപരിഹാരം നൽകണം. UAE തൊഴിൽ നിയമമനുസരിച്ച് വിവിധ സാഹചര്യങ്ങളിൽ തൊഴിൽ കരാറുകൾ അവസാനിപ്പിക്കാമെന്നും നിയമമുണ്ട്.